ഹലോ ഡിയേഴ്സ്, നമുക്ക് സ്വന്തമായൊരു പാൻറ്റ് തയ്ച്ചെടുക്കാന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കില്ലേ? അപ്പോൾ stitching ഒട്ടും അറിയാത്തവർക്കാണെങ്കിൽ പോലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് ഇവിടെ കാണിക്കുന്നത്. അതും നമ്മൾ കുറച്ച് നാളൊക്കെ ഇട്ട് നമുക്ക് ഇനിയും ഈ ടോപ്പും നൈറ്റൊക്കെ എങ്ങനെ ഞാൻ ഇടും, എന്നാൽ പിന്നെ ഇതിനെ വേറെ ഏതെങ്കിലും രൂപത്തിലാക്കിയാലോ അല്ലെങ്കിൽ ഇതങ്ങ് കളഞ്ഞാലോ എന്നൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അതൊന്നും കളയണ്ട. ആ ടോപ്പും എ ലൈൻ ടോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും നൈറ്റിയും ഒക്കെ ആണെങ്കിലും നമുക്ക് അതിനെ റീയൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം റീയൂസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇതിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഏരോയിലൊന്ന് ക്ലിക്ക് ചെയ്തേക്ക്. ഈ കാണുന്ന രീതിയിൽ അത്യാവശ്യം നല്ലൊരു പാൻറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ അളവിനനുസരിച്ച് കൃത്യമായി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രത്യേകിച്ച് വീട്ടിലിടാനുള്ള പാൻറ്റാകുമ്പോഴത്തേനും നമുക്ക് നീളം അധികം വേണ്ട, നീളം തീരെ കുറഞ്ഞു പോകണ്ട, ലൂസ് അത്യാവശ്യം വേണം, എന്നാൽ ലൂസ് തീരെ കുറഞ്ഞും പോകണ്ട എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ച് പാൻറ്റ് അന്വേഷിച്ച് നടക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. താഴെ കാണുന്ന ഏരിയയിലൊന്ന് ക്ലിക്ക് ചെയ്തേക്ക്. അപ്പോൾ സംഭവം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.